നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഖത്തറിലെ യു എസ് സൈനിക താവളത്തിൽ ഇറാൻ മിസൈൽ ആക്രമണം നടത്തിയതിന് തൊട്ടു പിന്നാലെയാണ് ഇസ്രയേലും ഇറാനും വെടിനിർത്തലിന് സമ്മതിച്ചതായി ഡൊണാൾഡ് ട്രംപിന്റെ പ്രഖ്യാപനം വന്നത്. ഇറാനുമായുള്ള വെടിനിർത്തൽ ഉണ്ടായിരുന്നിട്ടും അപകടം നിലനിൽക്കുന്നു എന്ന് വെടിനിർത്തൽ പ്രഖ്യാപനത്തിനു ശേഷം ഇസ്രയേൽ സൈന്യം പറഞ്ഞു. സമവായം സാധ്യമാകുന്നത് കനത്ത നാശം വിതച്ച പന്ത്രണ്ട് ദിവസത്തിന് ശേഷമാണ്. ഇന്ത്യൻ സമയം രാവിലെ ഒൻപതരയോടെയാണ് വെടിനിർത്തൽ നിലവിൽ വന്നതെന്ന് ഇറാൻ പ്രസ് ടി വി. ഇതുമായി ബന്ധപ്പെട്ട നിർണായക പ്രഖ്യാപനം നടത്തിയത് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. വെടിനിർത്തൽ പ്രഖ്യാപനം ലംഘിക്കരുതെന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ട്. ഇസ്രയേലിലേക്ക് അവസാനവട്ട മിസൈലുകളും അയച്ചതിനു പിന്നാലെയാണ് ഇറാൻ വെടിനിർത്തൽ അംഗീകരിച്ചത്. ഈ ആക്രമണത്തിൽ നാലുപേർ കൊല്ലപ്പെട്ടിരുന്നു. ട്രംപിന്റെ നിർദ്ദേശപ്രകാരം ഇറാനുമായി ഉഭയകക്ഷി വെടിനിർത്തൽ കരാർ അംഗീകരിച്ചുവെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചു. പക്ഷേ ഖത്തറിലെ അമേരിക്കൻ സൈനിക താവളത്തിലേക്ക് ആക്രമണം നടത്തിയതിനു തൊട്ടു പിന്നാലെയാണ് ട്രംപ് വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നത്. മറ്റ് സൈനിക താവളങ്ങൾ ഇറാൻ ആക്രമിക്കുന്നത് ഒഴിവാക്കാനാണെന്ന ആരോപണവും ഇതോടെ ഉയരുന്നു. ഇസ്രയേലിനെ വെടിനിർത്തലിലേക്ക് അമേരിക്ക നിർബന്ധിച്ച് നയിക്കുകയായിരുന്നു. അതുകൊണ്ടുതന്നെ നെതന്യാഹു പറഞ്ഞത് വെടിനിർത്തൽ അംഗീകരിക്കുന്നുണ്ട് എങ്കിലും അപകടം ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന് തന്നെയാണ്. എന്നാൽ ട്രംപ് മുൻപെങ്ങും ഇല്ലാത്ത വിധം ഇറാനോടും ഇസ്രയേലിനോടും വെടിനിർത്തൽ കരാർ ലംഘിക്കരുതേ എന്ന് ആവശ്യപ്പെടുകയാണ്. പുലർച്ചെ മിസൈലുകൾ വിക്ഷേപിച്ചെന്ന ഇസ്രയേലിന്റെ ആരോപണത്തിനിടെ വെടിനിർത്തൽ ആരംഭിച്ചതായി ഇറാന്റെ ഔദ്യോഗിക ടെലിവിഷൻ അറിയിച്ചിരുന്നു. സ്ക്രീനിലെ ഒരു ഗ്രാഫിക്സായിയാണ് വെടിനിർത്തിയെന്ന് ഔദ്യോഗിക ടി വി പ്രഖ്യാപിച്ചത്. ഇതേസമയം പന്ത്രണ്ട് ദിവസത്തെ യുദ്ധത്തിൽ ഇസ്രയേലിന്റെ ലക്ഷ്യം നേടിയതായി തിങ്കളാഴ്ച രാത്രി തന്നെ സുരക്ഷാ ക്യാബിനറ്റിനെ നെതന്യാഹു അറിയിച്ചിരുന്നു. ഇറാന്റെ ആണവ ബാലിസ്റ്റിക് മിസൈൽ പദ്ധതികളുടെ ഭീഷണി ഇല്ലാതെയാക്കിയെന്നും സൈനിക നേതൃനിരയ്ക്ക് കാര്യമായ നാശനഷ്ടമുണ്ടാക്കിയെന്നും സർക്കാരിന്റെ നിരവധി സ്ഥാപനങ്ങൾക്ക് കേടുപാട് വരുത്തിയെന്നും മന്ത്രിസഭയെ അറിയിച്ചു. മാത്രമല്ല, ടെഹ്റാന്റെ ആകാശത്ത് മേധാവിത്വം നേടിയെന്നും നെതന്യാഹു സുരക്ഷാ ക്യാബിനറ്റിനെ അറിയിച്ചിരുന്നു. വെടിനിർത്തൽ ലംഘനത്തിന് തക്കതായ മറുപടി നൽകുമെന്നും നെതന്യാഹു പറഞ്ഞു. ഇന്ത്യൻ സമയം രാവിലെ ഒൻപതരയോടെയാണ് വെടിനിർത്തൽ നിലവിൽ വന്നതെന്ന് ഇറാൻ പ്രസ് ടി വി. ഇതുമായി ബന്ധപ്പെട്ട നിർണായക പ്രഖ്യാപനം നടത്തിയത് യു എസ് പ്രസിഡന്റ്. രണ്ട് ഘട്ടങ്ങളിലായി സമ്പൂർണ്ണ വെടിനിർത്തലിന് ഇരു രാജ്യങ്ങളും സമ്മതമറിയിച്ചതായാണ് ട്രംപ് വ്യക്തമാക്കിയത്. ഇറാനാണ് ആദ്യം വെടിനിർത്തുക. പന്ത്രണ്ട് മണിക്കൂറിന് ശേഷം ഇസ്രയേലും വെടിനിർത്തുമെന്നും ആണ് ട്രംപ് പറഞ്ഞത്. ഖത്തറിന്റെ സഹായത്തോടെയാണ് അമേരിക്ക ഇറാനുമായി ധാരണയിലെത്തിയതെന്ന് അന്താരാഷ്ട്ര വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. അതേസമയം വെടിനിർത്തൽ പ്രാബല്യത്തിൽ വരുന്നതിന് തൊട്ടു മുമ്പ് വരെ കനത്ത ആക്രമണമാണ് ഇറാനും ഇസ്രയേലും നടത്തിയത്. ഇസ്രയേലിലെ ബീർഷേബയിൽ നിന്ന് ഇറാൻ നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിൽ ഏഴുപേർ കൊല്ലപ്പെട്ടു. ടെഹ്റാൻ ലക്ഷ്യമിട്ട് ഇസ്രയേലും കനത്ത ആക്രമണം നടത്തി. ഖത്തറിലെയും ഇറാഖിലെയും വ്യോമതാവളങ്ങൾക്ക് നേരെയുള്ള ഇറാൻ ആക്രമണത്തിന് പിന്നാലെയായിരുന്നു ഡൊണാൾഡ് ട്രംപിന്റെ വെടിനിർത്തൽ പ്രഖ്യാപനം.
ഇറാഖിലെ ഇമാം അലി വ്യോമപാതയിലെ റഡാർ സംവിധാനം ആക്രമിക്കപ്പെട്ടുവെന്ന് അൽ സുമരിയ ടി വി നെറ്റ്വർക്കിനെ ഉദ്ധരിച്ച് റിപ്പോർട്ടുകൾ എത്തിയിരുന്നു. പ്രവിശ്യ തലസ്ഥാനമായ നസ്രിയയിലേക്കടുത്താണ് ഇമാം അലി വ്യോമപാത സ്ഥിതി ചെയ്യുന്നത്. ഇറാഖിലെ ബലാദ് സൈനിക താവളത്തിലും ആക്രമണമുണ്ടായി എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നിലവിൽ ആക്രമണത്തിൽ പരുക്കുകളൊന്നുമില്ല. ബലാദിൽ രണ്ട് സ്ഫോടന ശബ്ദം കേട്ടതായി ഇറാനിലെ തസ്നീം വാർത്താ ഏജൻസിയും റിപ്പോർട്ട് ചെയ്തു. ഖത്തറിന്റെ സഹായത്തോടെയാണ് അമേരിക്ക ഇറാനുമായി ധാരണയിലെത്തിയത് എന്ന് അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്യുന്നു. ഖത്തർ പ്രധാനമന്ത്രി ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽത്താനിയാണ് വെടിനിർത്തലിന് മധ്യസ്ഥത വഹിച്ചതെന്ന് ഇറാന്റെ പേര് വെളിപ്പെടുത്താത്ത ഉന്നത ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് വാർത്താ ഏജൻസിയോട് സ്ഥിരീകരിച്ചു. വെടിനിർത്തൽ സന്നദ്ധത യു എസ് ആണ് അറിയിച്ചതെന്നും വെടിനിർത്തലിന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സമ്മതം വാങ്ങിയ Trump Sheikh Mohammed bin Abdul Rahman അൽത്താനിയുമായി ഫോണിൽ ബന്ധപ്പെട്ട് ഇറാനുമായി സംസാരിക്കാൻ അഭ്യർത്ഥിക്കുകയായിരുന്നുവെന്നും വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. വെടിനിർത്തൽ അനിശ്ചിതകാലത്തേക്ക് നീണ്ടുനിൽക്കുമെന്നാണ് പ്രതീക്ഷ എന്ന് ട്രംപ് രാജ്യാന്തര മാധ്യമത്തോട് പറഞ്ഞു. വെടിനിർത്തൽ ഉടമ്പടിക്ക് വഴിയൊരുക്കിയത് ബി ടു ബോംബർ വിമാനങ്ങളുടെ പൈലറ്റുമാരുടെ വൈദഗ്ധ്യവും ധൈര്യവുമാണെന്നാണ് ട്രംപിന്റെ അവകാശവാദം. യു എസ് ആക്രമണം ഇരുപക്ഷത്തെയും കരാറിന് പ്രേരിപ്പിച്ചതായും ട്രംപ് പറയുന്നു. ഇസ്രയേൽ നിയമവിരുദ്ധമായ ആക്രമണം നിർത്തിയാൽ മാത്രം വെടിനിർത്തൽ പരിഗണിക്കാമെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചി മുൻപ് പറഞ്ഞിരുന്നു. തിങ്കളാഴ്ച രാത്രിയും ഖത്തറിലെ യു എസ് വ്യോമതാവളത്തിനു നേരെ ഇറാൻ മിസൈൽ ആക്രമണം നടത്തി. മധ്യപൂർവ്വദേശത്തെ ഏറ്റവും വലിയ യു എസ് താവളമായ അൽ ഉദൈദ് എയർബേസിനു നേരെയാണ് മിസൈലുകൾ തൊടുത്തുവിട്ടത്. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾക്ക് നേരെയുള്ള യു എസിന്റെ ആക്രമണത്തിന് തിരിച്ചടിയായി ദോഹയിലുള്ള യു എസ് സൈനിക താവളം ഇറാൻ ഇന്നലെ ആക്രമിച്ചു. ആറോളം മിസൈലുകൾ അയച്ചതായാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഒരു മിസൈൽ ഖത്തർ വ്യോമതാവളത്തിൽ പതിച്ചതായി ഖത്തർ സ്ഥിരീകരിച്ചു. പിന്നാലെയാണ് ഇറാനും ഇസ്രയേലും വെടിനിർത്തലിന് ധാരണയായത്. ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി വെടിനിർത്തൽ എന്ന ആശയം തന്നെ നിരസിച്ചിരിക്കുകയാണ്. ഇറാൻ കീഴടങ്ങുന്ന ഒരു രാഷ്ട്രമല്ല എന്നാണ് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നത്. ഇറാൻ ജനതയെയും അവരുടെ ചരിത്രത്തെയും അറിയുന്നവർക്ക് ഇറാനിയൻ രാഷ്ട്രം കീഴടങ്ങുന്ന ഒരു രാഷ്ട്രമല്ലെന്ന് അറിയാമെന്നാണ് ഖമേനി പറയുന്നത്. യുദ്ധത്തിന് തുടക്കമിട്ടത് ഇറാനല്ല ഇസ്രയേലാണെന്ന് അരാഗ്ചി ആവർത്തിക്കുകയും ചെയ്തു. വെടിനിർത്തൽ സംബന്ധിച്ചോ സൈനിക പ്രവർത്തനങ്ങൾ നിർത്തലാക്കുന്നതിനെക്കുറിച്ചോ നിലവിൽ ഒരു കരാറുമില്ല എന്നാണ് ഇറാൻ സർക്കാർ പറയുന്നത്. എന്നിരുന്നാലും ടെഹ്റാൻ സമയം പുലർച്ചെ നാല് മണിയോടെ ഇസ്രയേൽ ഭരണകൂടം ഇറാനിയൻ ജനതയ്ക്കെതിരായ ആക്രമണം അവസാനിപ്പിച്ചാൽ അതിനപ്പുറം ഇറാൻ പ്രതികരണം തുടരാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും വ്യക്തമാക്കിയിരുന്നു. സൈനിക പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുന്നത് സംബന്ധിച്ച അന്തിമ തീരുമാനം പിന്നീടുള്ള ഘട്ടത്തിൽ എടുക്കുമെന്നാണ് പറയുന്നത്. ഇറാൻ ആവർത്തിച്ച് വ്യക്തമാക്കിയതുപോലെ ഇസ്രയേൽ ഇറാനെതിരെ യുദ്ധം ആരംഭിച്ചു, മറിച്ചല്ല. ഇപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള വെടിനിർത്തൽ സംബന്ധിച്ചോ സൈനിക പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുന്നതിനോ ഒരു കരാറും വന്നിട്ടില്ല എന്ന് അരാഗ്ചി എക്സിലെ പോസ്റ്റിലും പറഞ്ഞു. ഇറാന്റെ പുതിയ പരമോന്നത നേതാവിനെ കണ്ടെത്താനുള്ള കൂടിയാലോചനകൾ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. പുതിയ നേതാവിനെ തെരഞ്ഞെടുക്കുന്നതിലൂടെ ഇറാൻ ചെയ്യുന്നത് രാജ്യത്തിന്റെ വിധി നിർണ്ണയിക്കുക കൂടിയാണ്.
ഇപ്പോഴത്തെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ പിൻഗാമിയെ കണ്ടെത്താൻ അദ്ദേഹം തന്നെ മുൻകൈയെടുത്ത് രണ്ടു വർഷം മുൻപ് മൂന്നംഗ സമിതിയെ വെച്ചിരുന്നുവെങ്കിലും നടപടികൾ കാര്യമായി മുന്നോട്ടു പോയിരുന്നില്ല. ഖമനേയിക്കെതിരെ ഇസ്രയേലും അമേരിക്കയും വധഭീഷണി മുഴക്കുകയും അദ്ദേഹം രഹസ്യകേന്ദ്രത്തിലേക്ക് മാറുകയും ചെയ്തതോടെയാണ് നടപടികൾ വേഗത്തിലായത്. രണ്ട് പേരുകളാണ് അന്തിമഘട്ടത്തിലുള്ളതെന്ന് ഖമനേയിയുമായി അടുപ്പമുള്ള ചിലർ പറയുന്നു. മകൻ മുജ്തബ ഖമനേയിയുടെ പേരാണ് ഉയർന്നു കേൾക്കുന്നതെങ്കിലും കുടുംബവാഴ്ചയിൽ താൽപ്പര്യമില്ലെന്ന് ഖമനേയി വ്യക്തമാക്കി. രാജവാഴ്ച അവസാനിപ്പിച്ച ഇസ്ലാമിക വിപ്ലവത്തിന് നേതൃത്വം നൽകിയ ആദ്യ പരമോന്നത നേതാവ് ആയത്തുള്ള റൂഹുല്ല ഖുമൈനിയുടെ ആദർശത്തിന് വിരുദ്ധമാണ് അതെന്നാണ് ഖമനേയി പറയുന്നത്. ഖുമൈനിയുടെ കൊച്ചുമകൻ ഹസൻ ഖുമൈനി, അമ്പത്തിമൂന്ന് വയസ്സാണ് മറ്റൊരാൾ. റവല്യൂഷണറി ഗാർഡിന്റെ മുൻനിരയിൽ നിന്നോ പണ്ഡിത നിരയിൽ രണ്ടാം നിരയിൽ നിന്നോ മൂന്നാമതൊരാളുടെ വരവും സമിതി അംഗങ്ങൾ തള്ളിക്കളയുന്നില്ല. നാല് പതിറ്റാണ്ട് മുൻപ് ഖുമൈനിയുടെ വരവ് അങ്ങനെയായിരുന്നു. ആരായാലും ഖുമൈനി മുന്നോട്ടുവച്ച ആദർശങ്ങളോടുള്ള പ്രതിബദ്ധത തന്നെയാകും യോഗ്യതയായി കണക്കാക്കപ്പെടുന്നത്. നിലവിലെ ഭരണകൂടം ദേശീയ രാജ്യാന്തര തലങ്ങളിൽ തുടരുന്ന കാഴ്ചപ്പാടുകൾ പങ്കുവയ്ക്കുകയാണ് മുജ്തബ ഖമനേയി. രാജ്യത്തെ പ്രക്ഷോഭങ്ങളോടും രാജ്യാന്തര ഭീഷണികളോടും ഖമനേയിയുടെ കർക്കശ നിലപാട് തന്നെയാണ് മുജ്തബയ്ക്കും. ഹസൻ ഖുമൈനിക്കാകട്ടെ മിതവാദി പ്രതിച്ഛായയാണ്. രാജ്യത്തെ സാമൂഹിക രാഷ്ട്രീയ നിയന്ത്രണങ്ങൾക്ക് ഇളവ് വരുത്തണമെന്ന് ആവശ്യപ്പെടുന്നവരോട് അനുഭാവം പുലർത്തുന്നു. രാജ്യത്തിന് ആവശ്യമെങ്കിൽ സ്ഥാനമേറ്റെടുക്കാമെന്ന് അദ്ദേഹം പറയുകയും ചെയ്തിരുന്നു. അടുത്തിടെയുണ്ടായ പരിവർത്തന പ്രക്ഷോഭങ്ങളെ പിന്തുണയ്ക്കുന്നതുകൊണ്ടുതന്നെ പണ്ഡിതന്മാർക്കിടയിലും ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡിനും അനുകൂല അഭിപ്രായം ഇല്ല. പണ്ഡിത സഭയ്ക്കും സമിതിക്കും പേരുകൾ മുന്നോട്ട് വയ്ക്കാമെങ്കിലും അന്തിമ തീരുമാനം ആയത്തുള്ള അലി ഖമനേയിയുടേത് മാത്രമാണെന്ന് അംഗങ്ങൾ സമ്മതിക്കുന്നു. ഖമനേയിയുടെ പിൻഗാമിയായി വർഷങ്ങൾക്ക് മുൻപ് പരിഗണിക്കപ്പെട്ട മുതിർന്ന പണ്ഡിതരൊന്നും തന്നെ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല. അവരെല്ലാം ഇസ്രയേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടും ഖമനേയി ഇപ്പോഴും ബങ്കറിൽ നിന്ന് പുറത്തു വന്നിട്ടുമില്ല. വെടിനിർത്തൽ ശാശ്വതമാണോ എന്ന ചോദ്യം ഉയരുന്നുണ്ടെങ്കിലും പശ്ചിമേഷ്യ ഇപ്പോൾ സമാധാനത്തിലാണ്. Malayalivartha Inside.